അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങൾ മദീനയിലാണുള്ളത്. മദീനയിലെ ബീർ ഖുർസിന്റെ ചാരത്താണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള കിണറായിരുന്നു ബീർ ഖുർസ്. ഇത് സ്വർഗത്തിലെ കിണറാണ് എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കിണറ്റിൽ നിന്ന് പലപ്പോഴും മുത്തുനബി തങ്ങൾ വെള്ളം കുടിക്കുകയും കുടിച്ച വെള്ളത്തിന്റെ ബാക്കി കിണറ്റിലേക്ക് ഒഴിക്കാറുണ്ടായിരുന്നു ഈ ചരിത്രങ്ങളിൽ പറയുന്നുണ്ട്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നതിന് മുമ്പ് അലീബിൻ അബി താലിബ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഞാനെങ്ങാനും വഫാത്തായി കഴിഞ്ഞാൽ ഈ കിണറ്റിലെ വെള്ളം കൊണ്ട് കുളിപ്പിക്കണമെന്ന്. ഈ അടിസ്ഥാനത്തിൽ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോൾ ഈ കിണറ്റിൽ നിന്ന് ഏഴ് തോൽപാത്രം വെള്ളം കൊണ്ടുപോയി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുളിപ്പിച്ചു എന്ന് ചരിത്രങ്ങളിൽ കാണാം. അപ്പൊ നബിതങ്ങളെ കുളിപ്പിച്ച വെള്ളമാണ്, സ്വർഗത്തിലെ കിണറാണ്. ആ പവിത്രതയൊക്കെ ബീർ ഖുറസിനുണ്ട്. ഇവിടേക്ക് ആളുകൾ ഇന്ന് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പുരുഷന്മാരുടെ സെക്ഷൻ അവിടെ ഉണ്ട്, വെള്ളം കുടിക്കാനുള്ള, വെള്ളം എടുക്കാനുള്ള സെക്ഷൻ. നമ്മളെന്ത് ചെയ്യുന്നുണ്ട്? വെള്ളം എടുത്തിട്ടുണ്ട്. ഞങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? വെള്ളം എടുത്തിട്ടുണ്ട്. കുപ്പി ഇവിടെ സൗകര്യമുണ്ട്. ഇൻഷാ അല്ലാ ഇതിന് ഉച്ച മുതലാണ് ഇതിന്റെ സമയം അല്ലേ? രാവിലെ ഇതിന് ഓപ്പൺ അല്ല. വെള്ളം വേണമെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം വരണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ എത്താനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.